ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷയിൽ ആവർത്തിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, PSCയുടെ പലവിധ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുവാണെങ്കിൽ പല ക്വസ്റ്റ്യൻസും ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പരീക്ഷയിലും നമ്മൾ PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തു നോക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തത് ആരെല്ലാമാണ്? ആരെല്ലാമാണ്? CR Das, Motilal Nehru. ഇന്ത്യയിൽ നടന്ന കർണാട്ടിക് യുദ്ധങ്ങളിൽ പങ്കാളികളായത് ഇവയിൽ ഏതു രാജ്യങ്ങളായിരുന്നു? ഇംഗ്ലണ്ടും ഫ്രാൻസും. കർണാട്ടിക് യുദ്ധങ്ങളിൽ പങ്കാളിയായത് ഇംഗ്ലണ്ടും ഫ്രാൻസും. ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആൻസർ ഗംഗയാണ്. അപ്പോൾ ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? ഗോദാവരി, കാവേരി, മഹാനദിയൊക്കെ. ഗംഗ ഏതാണ്? ഹിമാലയൻ നദിയാണ്. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ താഴെ കൊടുത്തവയിൽ ഏതുമായി ബന്ധപ്പെട്ടാണ്? ചുണ്ണാമ്പുകല്ല്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഗാന്ധിജി എന്തായിരുന്നു? രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുത്തത്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിമിന്നലോട് കൂടിയ മഴ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കാൽബൈശാഖിയാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1964. 1964. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആയി കുറച്ചത്? 61. 61. താഴെ കൊടുത്തിട്ടുള്ള ഏത് ഏജൻസിയുടെ പുതിയ രൂപമാണ് NITI Aayog? Planning commission. Planning commission. Indian ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളിൽ ഏതിലാണ് ബാലവേലയ്ക്കെതിരായുള്ള നടപടിക്രമങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ചൂഷണത്തിനെതിരായുള്ള അവകാശം. ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്? ഡിസംബർ 24. ഡിസംബർ 24. ചൈൽഡ് ലൈനുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ താഴെ പറയുന്നവയിൽ ഏതാണ്? 1098ആണ്. 1098. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്ന് വിശേഷിപ്പിച്ചിരുന്നത് ഏത് പ്രദേശത്തെയായിരുന്നു? ബംഗാൾ. ബംഗാൾ.
കേരളത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ താഴെ പറയുന്നവയിൽ ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്? മൈക്രോ ഫിനാൻസ് സ്ഥാപനം. മൈക്രോ ഫിനാൻസ് സ്ഥാപനം. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്കൊഴുകുന്ന നദിയാണ് കബനി. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് വളപട്ടണം പുഴയാണ്. പമ്പാ നദി ബാരീസ് എന്ന പ്രാചീന കാലത്താണ് അറിയപ്പെട്ടത്. ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത്? 1ഉം 3ഉമാണ് ശരി. ഒന്ന് ശരിയാണ്. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. മൂന്നെന്താ പറയുന്നത്? പമ്പാ നദി ബാരീസ് എന്നാണ് പ്രാചീന കാലത്ത് അറിയപ്പെടുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്? ഇതിൽ 2ഉം 4ഉം ശരിയല്ല. അപ്പം നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളൊന്ന് പഠിച്ചു വെക്കുക. കരിമ്പുഴ വന്യജീവി സങ്കേതം എവിടെയാണ്? മലപ്പുറം. പിന്നെ അതുപോലെ തന്നെ ചൂളന്നൂർ പക്ഷി സങ്കേതം എവിടെയാണ്? പാലക്കാട്. പഠിച്ചിരിക്കുക. ഓക്കെ, കേരളത്തിലെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെയും വലുതുമായ ദേശീയോദ്യാനം സൈലന്റ് വാലി. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം 2007. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഈ പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നുള്ളത്? അപ്പം അറിയാവില്ല, 2ഉം 3ഉമാണ് ശരി. 1956 കേരള ഫിഷറീസ് വകുപ്പ് സ്ഥാപിതമായി. ഇന്ത്യയിൽ ആദ്യമായി ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ തീരപ്രദേശമില്ലാത്ത ജില്ലകളാണ് പാലക്കാട്, പത്തനംതിട്ട, വയനാട്, ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം തിരുവനന്തപുരം ജില്ലയിലെ നീണ്ടകരയാണ്. ഈ പ്രസ്താവനകളിൽ ഏതാണ് തെറ്റത്? വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും. നീണ്ടകര ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. അതുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് 4 തെറ്റാണ്, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയേക്കാം. 1956 കേരള ഫിഷറീസ് വകുപ്പ് സ്ഥാപിതമായി. ഇന്ത്യയിൽ ആദ്യമായി ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ തീരപ്രദേശമില്ലാത്ത ജില്ലകൾ പാലക്കാട്, പത്തനംതിട്ട, വയനാട്, ഇടുക്കി. നെക്സ്റ്റ് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രമാണ് ശരി. ആ ശരിയായിട്ടുള്ള നോക്കിയാൽ മതി. അപ്പോൾ 1973 കേരള ഫുട്ബോൾ ടീം ആദ്യമായി സന്തോഷ് ട്രോഫി നേടി. അടുത്തത്, കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഇടുക്കി. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 130ആണ്. ഈ പറഞ്ഞവയിൽ ശരിയായ പ്രസ്താവന ഇത്? രണ്ട് മാത്രമാണ് ശരി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. 1957 KSEB നിലവിൽ വന്നു. 2000-ൽ KSEBL നിലവിൽ വന്നു. ബ്രഹ്മപുരം ഡീസൽ പവർ പ്ലാന്റ് 1997-98 കമ്മീഷൻ ചെയ്തു. മുകളിൽ പറഞ്ഞ പ്രസ്താവനയിൽ തെറ്റേതാണ്? 1ഉം 2ഉമാണ് തെറ്റ്.
ഭരണഘടനയുടെ 243-ാം അനുച്ഛേദത്തിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്നു. ഇതിൽ തെറ്റായിട്ടുള്ളത് ആണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും മൂന്നുമാണ് തെറ്റ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന 1956-ൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആന്റണി ഡൊമിനിക്കാണ്. ഇത് തെറ്റാണ് കേട്ടോ. ഇനി അടുത്തത്, 1986-ലാണ് കേരള സർക്കാർ വിനോദസഞ്ചാരം ഒരു വ്യവസായമായിട്ട് പ്രഖ്യാപിച്ചത്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ സംഭാവന ചെയ്യുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ലകൾ കോഴിക്കോട്, എറണാകുളമാണ്. ഇതിലെ തെറ്റായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്. നെക്സ്റ്റ്, 1967-ൽ അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥാപിതമായി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രം വിജ്ഞാന കൈരളി. മൊയീൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടിയിൽ സ്ഥാപിതമായി. മുണ്ടശ്ശേരി സ്മാരകം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ സ്ഥാപിതമായി. ഇതിലെ പ്രസ്താവന ചോദിച്ചു, തെറ്റായിട്ടുള്ളത് നാലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുകളിൽ പറഞ്ഞവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. അടുത്ത ചോദ്യം, 1921 ഒറ്റപ്പാലത്ത് വെച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. അഗസ്തീശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. ഇതിലെ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമൊക്കെ ശരിയാണ്. ശ്രീനാരായണ ഗുരു രണ്ടാം ബുദ്ധനെന്ന് അറിയപ്പെട്ടു. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആത്മവിദ്യാ സംഘം. 1909-ല് ഗുരു ശിവഗിരിയിൽ ശാരദാമഠം സ്ഥാപിച്ചു. മുകളിൽ പറഞ്ഞത് തെറ്റായത് പ്രസ്താവന രണ്ട് മാത്രമാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാ? വാഗ്ഭടാനന്ദനല്ലയോ? 29. കേരളത്തിലെ മാഗ്ന കാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന സംഭവം ഏതാണ്? മാഗ്ന കാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അടുത്തത് മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ കാലക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള ആൻസർ നമുക്ക് ആ ഓർഡറിലങ്ങ് വായിക്കുവാണ്. ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. മലയാളി മെമ്മോറിയൽ എന്ന മെമ്മറാണ്ടം തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുള്ള സ്വദേശാഭിമാനി പത്രം നിലവിൽ വന്നു. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് പുറത്തിറങ്ങി. അടുത്ത ചോദ്യം, ശരിയായ കാഴ്ച ലഭിക്കുന്നതിനായി ഒരാൾ കോൺകേവ് ലെൻസ് ഉള്ള കണ്ണട ധരിക്കുന്നു. കണ്ണടയില്ലാതെ അയാളുടെ കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയായിരിക്കും? റെറ്റിനയ്ക്ക് പുറകിൽ, മുൻപിലായിരിക്കും, മുൻപിൽ. താഴെ തന്നിരിക്കുന്നവയിൽ ആൻറ്റിബോഡി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണ്? ലിംഫോസൈറ്റ് ആണ്. അടുത്ത ചോദ്യം, ഒരു കാർഷിക വിളയിനമായ സൊണാലികയെ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവന രണ്ട് മാത്രമാണ് ശരി. നോക്കിയാൽ അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഗോതമ്പിനമാണ്.
താഴെ തന്നിരിക്കുന്നവയിൽ ഏതു ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത്? സൈനോകൊബാലമിൻ. ചില രോഗങ്ങളും അവയുടെ രോഗകാരികളെയുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നും ശരിയായിട്ടുള്ള ജോഡി ഏതാ? അപ്പോൾ 1, 2, 4 ശരിയാണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ, മലേറിയ പ്ലാസ്മോഡിയം, ഡെങ്കിപ്പനി വൈറസ്. നീലിമ എന്നറിയപ്പെടുന്നത് താഴെ നൽകിയിരിക്കുന്നവയിൽ ഏത് കാർഷിക വിളയാണ്? അതായത് വാട്ടരോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സങ്കര ഇനം വഴുതന. 37. താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഓർഗൻ ഓഫ് കോർട്ടി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതിൽ 2ഉം 4ഉമാണ് ശരി. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ഉൾപ്പെട്ടത് കേൾവിക്ക് കാരണമായ നാഡീയാവേഗങ്ങളെ സൃഷ്ടിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡിയാണ്. ഇതിൽ ശരിയായ ജോഡികൾ പഠിച്ചു വെക്കുക. കുളമ്പ് രോഗം പരത്തുന്ന വൈറസാണ് ബ്രൂസെലോസിസ് ബാക്ടീരിയയാണ്, ആന്ത്രാക്സും ബാക്ടീരിയയാണ്. ജീവകം എയിൽ നിന്നും രൂപപ്പെടുന്നതും കണ്ണിൻ്റെ കാഴ്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായ പദാർത്ഥം ഏതാണ്? റെറ്റിനാലാണ്, റെറ്റിനാൽ. മനുഷ്യ ശരീരത്തിൽ ഏത് അന്തഃസ്രാവി ഗ്രന്ഥിയിൽ നിന്നാണ് എപ്പിനെഫ്രിൻ എന്ന ഹോർമോൺ ഉണ്ടാകുന്നത്? അഡ്രീനൽ ഗ്രന്ഥി. റെസ്റ്റ് കോഴ്സിന് ഫ്രഞ്ച് ക്ലാസിക്കൽ മെനുവിൽ പറയുന്ന പേര് സോർബെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പഠിച്ചെടുക്കുക. ഇതിൽ കുറേ സ്റ്റേറ്റ്മെൻറ്റ് പ്രസ്താവനകളുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ള ചോദ്യങ്ങളുടെ ശരിയായിട്ടുള്ള ഉത്തരങ്ങളാണ് കൂടുതലും വായിച്ചു പോകുന്നത്. കാരണം ആ ചോദ്യങ്ങളൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പരിചിതം ആവണം. അല്ലാതെ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഉള്ള ടെൻഷനൊക്കെ അങ്ങനെ രീതിയിൽ മാറത്തുള്ളൂ. കുറേ ചോദ്യങ്ങളുമായി പരിചയപ്പെട്ടാൽ മാത്രമേ അതൊക്കെ മാറുകയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.